ഹലോ, എല്ലായിടത്തും നല്ല മഴയാണല്ലേ? നമ്മുടെ ഓർക്കിഡ്സിനകത്തൊക്കെ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കേണ്ട സമയമാണിത്. കാരണം ഓവറായിട്ട് വെള്ളം കെട്ടി നിന്നാലോ അല്ലെങ്കിൽ വെള്ളം വീണ് കഴിഞ്ഞാലോ ഒക്കെ നമ്മുടെ പ്ലാന്റ് അഴുകിപ്പോവാൻ സാധ്യത കൂടുതലായിട്ടുള്ള ടൈമാണ്. പക്ഷേ എങ്കിലും നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ യാതൊരു കംപ്ലയൻസും വരത്തില്ല. പിന്നെ ഈ സമയത്ത് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട, നമുക്കിപ്പം കറ്റാർവാഴയൊക്കെ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഒരു ലിമിറ്റുണ്ട്. കാരണം തണുപ്പ് കൂടിയ ഐറ്റം നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും പ്ലാന്റിനകത്ത് എവിടെയെങ്കിലുമൊക്കെ പാർട്ടിക്കിൾസ് നിന്നിട്ട് അത് അഴുകിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൂടുതലും ഓർഗാനിക് അങ്ങ് അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ കെമിക്കലായിട്ടുള്ള എൻ പി കെ പോലുള്ള വളങ്ങൾ നമ്മൾ ട്രൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ പ്ലാന്റിൽ നിന്ന് പുതിയ തൈകൾ വരാനും അതുപോലെ തന്നെ ബ്ലൂമിങ് സ്റ്റേജ് ആയ പ്ലാന്റ്സ് ഫ്ലവേഴ്സ് ആവാനും ഒക്കെ സഹായിക്കും. പിന്നെ ഈ കാണിക്കുന്ന എല്ലാം നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസാണ്. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഇതിനു മുമ്പേ ഞാൻ ഇട്ട സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലാന്റ്സ് അവൈലബിൾ ആണോ എന്ന്. ഇപ്പം അന്ന് പ്ലാന്റ്സ് അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പം നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസ് കോംബോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ദാണ്ടി കാണുന്ന വാട്സപ്പിൽ കിട്ടും, ഒന്ന് കോൺടാക്ട് ചെയ്തിരുന്നാൽ മതിയേ. അപ്പം നമുക്ക് ആ ഒരു വളം നോക്കിയാലോ. ഇത് ഗ്രീൻ കെയർ ആണ്. ഇത് ഡെൻഡ്രോബിയത്തിന് മാത്രമല്ല, ഫ്ലവറിങ് തരുന്ന പ്ലാന്റ്സിനൊക്കെ നല്ലതാണ്, വെജിറ്റബിൾസിന് നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ്. ഇത് ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ സീഡ്ലിങ്സ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പ്ലാന്റ് ഗ്രോത്ത് ആവാനും അതുപോലെ തന്നെ പുതിയ തൈകൾ വരാനും ഒക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരു വളമാണ് ഗ്രീൻ കെയർ മുപ്പത് പത്ത് പത്ത്. അപ്പോൾ ഇത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഐസ്ക്രീമിൻ്റെ സ്പൂണിനകത്ത് ഒരു സ്പൂണോളം, ഫുള്ളായിട്ട് വലിയ സ്പൂണിന് എടുക്കണ്ട, ചെറിയൊരു സ്പൂണിന് ഒരു സ്പൂൺ എടുത്തിട്ട് ദാണ്ട് ഇതുപോലെ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് നമ്മൾ കലക്കിയതിന് ശേഷം പ്ലാന്റ്സിനകത്ത് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലീഫിലും റൂട്ടിലും ഒക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്യുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ സീഡ്ലിങ്സ് ഒക്കെ പെട്ടെന്ന് ഗ്രോത്ത് ആവാനും അതുപോലെ തന്നെ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റിനകത്തൊക്കെ ബ്ലൂമിങ് സ്റ്റെ മീൻസ് ഫ്ലവേഴ്സ് വരാനും ഒക്കെ സഹായിക്കും, പുതിയ തൈകൾ വരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. ടിപ്പെന്ന് പറയാൻ പറ്റത്തില്ല, വളം ഇത് നമ്മൾ ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും, ആമസോണിലൊക്കെ കിട്ടും, അല്ലാതെ നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങാൻ പറ്റും. ഒരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ കുറേ നാളിത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ കോംബോ ഓഫറിൻ്റെ കാര്യം പറഞ്ഞത് നമുക്ക് വെറൈറ്റീസ് അഞ്ച് കളർ മുതൽ ഇരുപത് കളർ വരെ നമുക്ക് അവൈലബിൾ ആണ്. അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് കളർ വരെയാണ് കോംബോ ഓഫർ നടക്കുന്നത്. അപ്പോൾ വെറൈറ്റീസിന് നമുക്ക് റേറ്റ് കൂടുതലാണ്. വെറൈറ്റീസ് വൺ ഇയർ ഗ്രോത്ത് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അഞ്ച് കളറിന് നമുക്ക് തൊള്ളായിരം രൂപയാണ് കോംബോ ഓഫർ വരുന്നത്. ഇതുകൂടാതെ ഡെൻഡ്രോബിയത്തിൻ്റെ നോർമൽ വെറൈറ്റീസ് നമുക്കുണ്ട് കേട്ടോ. പത്ത് കളറും പതിനഞ്ച് കളറും കോംബോയിലുണ്ട്. ഈ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ വാട്സപ്പിലൊന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. ഓക്കേ.